തെളിവൊന്നുമില്ലാതെ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നൊരു വാഹനാപകട കേസ് മാസങ്ങൾ നീണ്ട അന്വേഷണത്തിലൂടെ തെളിയിച്ച് കോട്ടയം മുണ്ടക്കയം പോലീസ്. 2000-ലേറെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും സംസ്ഥാനത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചുമാണ് അപകടമുണ്ടാക്കിയ വാഹനവും ഓടിച്ച ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
തങ്കമ്മ എന്ന 88-കാരി വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ വർഷം ഡിസംബർ 15-ന്. വയോധികയെ ഇടിച്ച ശേഷം നിർത്താതെ പോയ കാറിന്റെ നിറത്തെക്കുറിച്ചുള്ള സൂചന മാത്രമാണ് പോലീസിന് കിട്ടിയത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനമാണെന്നും വിവരം കിട്ടി. കാര്യമായ സമ്മർദ്ദമൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ വിട്ടുകളയാമായിരുന്ന കേസായിട്ടും മുണ്ടക്കയം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ കാറിന് പിന്നാലെ യാത്ര തുടങ്ങി. അപകടം നടന്ന കോരുത്തോടിനും മൂന്നാറിനും ഇടയിലെ 120 കിലോമീറ്റർ ദൂരത്തിലുടനീളമുള്ള CCTVകൾ മുഴുവൻ അരിച്ചു പെറുക്കി. ഒടുവിൽ മൂന്നാറിൽ നിന്ന് അപകടമുണ്ടാക്കിയ കാറിന്റെ നമ്പർ കിട്ടി. തെലങ്കാന രജിസ്ട്രേഷനുള്ള കാറാണെന്ന് വ്യക്തമായതോടെ പോലീസ് സംഘം അവിടെ എത്തി. കാറിന്റെ ഉടമയെ കണ്ടെത്തിയപ്പോൾ പിന്നെയും ട്വിസ്റ്റ്. കാർ വാടകയ്ക്ക് നൽകിയിരിക്കുകയായിരുന്നെന്ന് ഉടമ പറഞ്ഞതോടെ വാടകയ്ക്ക് കാർ എടുത്തുകൊണ്ടുപോയ ആളെ തപ്പാൻ പിന്നെയും മെനക്കെടേണ്ടി വന്നു. ഒടുവിൽ കരിംനഗർ ജില്ലയിലെ തിമ്മപ്പൂർ എന്ന സ്ഥലത്ത് നിന്ന് വണ്ടി ഓടിച്ച ദിനേശ് റെഡ്ഡിയെ പൊക്കി. സമർത്ഥമായി രക്ഷപ്പെട്ടെന്ന് കരുതി ആശ്വസിച്ചിരുന്ന റെഡ്ഡിയെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുറ്റം ചുമത്തി മുണ്ടക്കയം പോലീസ് കൂടെ കൂട്ടി.
ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ പോലീസ് നിയമവും പണമുള്ളവനും രാഷ്ട്രീയക്കാരനും വേണ്ടി മാത്രമാണെന്ന് പറയുന്നിടത്ത് നിന്നുമാണ് ഒരു പാവപ്പെട്ട അമ്മയ്ക്ക് വേണ്ടി മുണ്ടക്കയം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ തുനിഞ്ഞിറങ്ങിയത്. കേരള പോലീസിനും സ്പെഷ്യലി മുണ്ടക്കയം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കും ഒരു ബിഗ് സല്യൂട്ട്.